Hello guys, welcome back to my YouTube channel. It's me Meera.
Soft voice, strong show, infinite spark. Welcome to Mira's World.
നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളിൽ പലരും ഈ ഒരു സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാറുള്ള ആൾക്കാരാണ്. റീൽസായിട്ടും വീഡിയോസായിട്ടും ഒക്കെ വളരെ കഷ്ടപ്പെട്ട് ഓരോരോ വീഡിയോസ് എടുത്ത് അതിന് വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ ഇതൊക്കെ നമ്മൾ തന്നെ സ്വന്തം പരിശീലിച്ച് അത്രയ്ക്ക് എഫേർട്ട് ഇട്ടിട്ട് ഈ ഒരു വീഡിയോകളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്? അതെ, നമുക്ക് ഇതിലൂടെ ഒരു റീച്ച് വേണം, നമുക്ക് ഇതിലൂടെ ഒരു വരുമാനം കണ്ടെത്തണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടെ തന്നെയാണ് എല്ലാവരും എല്ലാ ആൾക്കാരും ഈ ഒരു സോഷ്യൽ മീഡിയാസിൽ വീഡിയോസായിട്ടും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്, ശരിയല്ലേ? എന്നിട്ട് എല്ലാവർക്കും ഈ ഒരു പ്രതീക്ഷിച്ച റീച്ച് കിട്ടാറുണ്ടോ? അവരാഗ്രഹിക്കുന്ന പോലത്തെ ഒരു റീച്ച് അല്ലെങ്കിൽ വ്യൂസ് ഒക്കെ ഈ ഒരു വീഡിയോസിന് കിട്ടാറുണ്ടോ? കിട്ടാറില്ല. അതൊക്കെ ഓരോരുത്തരുടെ കാ അതായത് ഓരോരുത്തരുടെ വീഡിയോസിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ വീഡിയോസിലെ കണ്ടൻറ്റ് അനുസരിച്ച് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് അനുസരിച്ച് അങ്ങനെയൊക്കെയാണ് നമുക്ക് വീഡിയോസിന് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഞാൻ എൻ്റെ ചാനലിലും വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്, ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. എനിക്ക് അത്ര വലിയ റീച്ചും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എങ്കിലും എൻ്റെ ഒരു ഇൻട്രസ്റ്റ്, എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് ഒന്നെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുണ്ടാവണം, ഇല്ലെങ്കിൽ നമുക്ക് അതുപോലത്തെ ഒരു കഴിവുണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാണാനുള്ള വൈകൃതങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നാച്ചുറൽ അല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിരിക്കണം. ഇങ്ങനെയൊക്കെ നടന്നാൽ നമ്മൾക്ക് റീച്ച് വരും. അല്ലാത്ത സാധാരണക്കാരൻ്റെ വീഡിയോ കാണാൻ ആരും തന്നെ അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാവാറില്ല, ആർക്കും തന്നെ ഇൻട്രസ്റ്റ് ഉണ്ടാവാറില്ല എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വെച്ച് നോക്കുമ്പം അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉള്ള ആൾക്കാർ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ Renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാവണം, അത്യാവശ്യം എന്നെ കാണാൻ അത്യാവശ്യം ഭംഗിയില്ല, ഞാൻ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ആളാണ്, അപ്പം എങ്ങനെ ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ റീച്ച് കൊണ്ടുവരാൻ പറ്റും, എനിക്കെങ്ങനെ റീച്ച് കൊണ്ടുവരാൻ പറ്റും എന്ന് ചിന്തിച്ചിരിക്കണം. അപ്പം കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എന്തായാലും ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ. അപ്പം അവർ കൊടുത്ത എന്തെങ്കിലും ഒരു ഐഡിയോ അല്ലെങ്കിൽ രേണു സുധിക്ക് തന്നെ തോന്നിയ ഒരു ഐഡിയോ ആയിരിക്കണം നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെ നെഗറ്റീവിലൂടെ ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ പബ്ലിസിറ്റി ഉണ്ടാക്കി പബ്ലിസിറ്റി ആയിക്കഴിഞ്ഞു. അതായത് രേണു സുധി, നമ്മളിപ്പം യൂട്യൂബ് തുറക്കുകയാണെങ്കിലും ഇൻസ്റ്റാഗ്രാം തുറക്കുകയാണെങ്കിലും ഒക്കെ രേണു സുധി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ഒരുപാട് പേരുണ്ട്. നെഗറ്റീവിലൂടെ ആണെങ്കിലും ആ ഒരു വ്യക്തി ഉദ്ദേശിച്ച റീച്ചിൽ ഇന്നെത്തിയിട്ടുണ്ട്. മലയാളികൾ ഒന്നടങ്കം വെറുക്കുന്ന ഒരു സ്ത്രീയായിട്ട് മാറിയിരിക്കുന്നു ഇപ്പം രേണു സുധി. ഒരുപാട് ബോഡി ഷെയ്മിങ്ങും എല്ലാം ഏറ്റുവാങ്ങിയിട്ടാണെങ്കിലും മുന്നോട്ട് പോവുക തന്നെയാണ് രേണു സുധി ഇപ്പം ചെയ്യുന്നത്. ഒരുപാട് അപമാനിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു കുറച്ച് നാളുകളിൽ. ഞാനും എൻ്റെ ചാനലിൽ ഈ ഒരു രേണു സുധിക്കെതിരെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുള്ള ഒരാളാണ്. അന്ന് അതൊക്കെ എനിക്ക് തെറ്റായി തോന്നിയിരുന്നു. അതായത് ഈ ഒരു രേണു സുധി ഭർത്താവിൻ്റെ ട്രോഫികളൊക്കെ കട്ടിലിനടിയിലേക്ക് ഇട്ടതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വീടിനെ കുറിച്ച് പറഞ്ഞതും ഒക്കെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിരുന്നു. സോ അപ്പോൾ ഞാൻ റിയാക്ഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം ഒരുപാട് വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. അവിടുന്നും ഇവിടുന്നൊക്കെ കാശ് കടം ചോദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കാശ് കടം ചോദിക്കുന്ന ഒരാളായിട്ടും ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അയാളോട് ചൂടാവുന്ന ഒരാളായിട്ടും ഒക്കെ രേണു സുധിയുടെ ഓരോരോ ദിവസം ദിവസത്തിലും ഓരോരോ വോയിസും കാര്യങ്ങളും ഒക്കെ ആളുകൾ ചെകഞ്ഞെടുത്ത് തപ്പിയെടുത്തുകൊണ്ട് വരികയാണ്. പക്ഷേ ഇപ്പം അവരതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പം കുറച്ച് ദിവസത്തിന് മുമ്പ്, ഒരു നാലഞ്ച് ദിവസത്തിന് മുമ്പിൽ മുമ്പ് ഒരു പാട്ട് റിലീസായിട്ടുണ്ടായിരുന്നു. രേണു സുധി പാടിയൊരു പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവണം. ഇല്ലെങ്കിലൊന്ന് കേട്ടു നോക്കൂ.
அந்தாண்டை காண்பது என்னது? அது ஆலப்புழை என்ற ஊருதான். கடவுளுக்கு சொந்தம் ஊரையா, என் பையன் வசிக்கும் ஊரையா.
എത്രയൊക്കെ നെഗറ്റീവ് ആണെങ്കിലും ഈ ഒരു പാട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രേണു സുധി ഇതിൽ പാടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല താളബോധത്തോടെ നല്ല വോയിസ് ആയിട്ട് രേണു സുധി ഇവിടെ പാടിയിട്ടുണ്ട്. അത് നമുക്ക് അതിൽ നെഗറ്റീവ് ഒന്നും പറയാനില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഫോണ് രാവിലെ തുറന്നപ്പം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണുന്ന വീഡിയോ ഒരു റാം വാക്കിൻ്റെ വീഡിയോ ആണ്.
Renu Sudhi I F E എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോയിൽ ഷോ സ്റ്റോപ്പറായിട്ട് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയുക പ്രത്യേകതരത്തിലുള്ളൊരു വസ്ത്രവും ഒക്കെ ഇട്ടിട്ട് ഒരു റാമ്പ് വാക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതും ഒന്നും പറയാനില്ല, നെഗറ്റീവ് ഒന്നും പറയാനില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത്രയും നെഗറ്റീവ് കാര്യങ്ങൾ പുറത്ത് നടക്കുമ്പം തന്നെക്കുറിച്ച് ഓരോ ദിവസവും ഓരോരോ നെഗറ്റീവ് വിഷയങ്ങൾ യൂട്യൂബിലായിട്ടും ഒക്കെ റിയാക്ഷൻ വീഡിയോസ് വന്നിട്ടേയിരിക്കുന്നു. അപ്പോൾ പോലും ഇങ്ങനെയൊരു വേഷം ധരിച്ച് ഇത്രയും confidence ആയിട്ട് ആ ഒരു റാമ്പിൽ വാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തള്ളിക്കളയാനൊന്നും നെഗറ്റീവ് പറയാനൊന്നും പറ്റില്ല. കാരണം അത്യാവശ്യം നല്ല confidence ഉണ്ടായിട്ട് തന്നെയാണ് ആ ഒരു Renu Sudhi എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ റാമ്പ് വാക്കിലൂടെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നടന്നത്. നമുക്കതിന് നെഗറ്റീവ് ഒന്നും പറയാനില്ല. പക്ഷേ ഈ വീഡിയോയ്ക്കടിയിലും നെഗറ്റീവ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നമുക്ക് നെഗറ്റീവ് ഒന്നും പറയാനില്ല. കാരണം ഇപ്പം ഈ ഒരു Renu Sudhi ആ ഒരു ഋതപ്പനെയും കൂട്ടി ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ അപ്പോൾ ആളുകൾ പറഞ്ഞേനായിരുന്നു, ആ ഒരു സ്ത്രീക്ക് ആ കൊച്ചിനെയും കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചുകൂടായിരുന്നോ എന്ന് പറയുമായിരുന്നു. പക്ഷേ ഇന്നവര് ഒരു കൂസലും ഇല്ലാതെ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പം ആളുകൾ ഒരുപാട് നെഗറ്റീവ് പറയുന്നുണ്ട്, ഈ ഞാനടക്കം നെഗറ്റീവ് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ കോൺഫിഡൻസിനെ അഭിനന്ദിക്കാതെ വയ്യ. നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആയിട്ടാണ് ആ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് എനിക്കിന്ന് ഒരു റാമ്പ് വാക്കും കൂടി കണ്ടപ്പം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഭയ പലതരത്തിലുള്ള സ്ത്രീകളെ കാണുന്നുണ്ട്. അതായത് ഭർത്താവിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുന്ന, ഓരോരോ കാര്യങ്ങളിലൂടെ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവരെക്കുറിച്ച് നോക്കുമ്പം ഇവര് ഭയങ്കരമായിട്ട് കോൺഫിഡൻ്റ് ഉള്ളൊരു ലേഡി തന്നെയാണ്. കാരണം ഇത്രയും നെഗറ്റീവൊക്കെ ഒരാളെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടേ ഇരിക്കുമ്പം നമുക്കൊന്നും മുന്നോട്ട് പിന്നെ പോകാൻ കഴിയില്ലല്ലോ. സത്യത്തിൽ അങ്ങനെയല്ലേ, നമ്മുടെ ഒരു മനസ്സൊക്കെ അങ്ങനെയല്ലേ. പക്ഷെ ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. ശരിക്കും അതൊരു വല്ലാത്ത confidence തന്നെയാണ് അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങൾക്ക് എന്താ തോന്നിയതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചോളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.